dcb മീഡിയയിലേക്ക് സ്വാഗതം. മാസം 1600 രൂപ വീതം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. തിരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ നിന്ന് 3 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്ത സർക്കാരിന് മുൻപിൽ ഈ മാസം ഉൾപ്പെടെയുള്ള 6 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുക എന്നത് വലിയ വെല്ലുവിളിയാണെന്നാണ് ധനകാര്യ വകുപ്പിന്റെ വിലയിരുത്തൽ. 6 മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുവാൻ 4800 കോടിയാണ് വേണ്ടത്. ഈ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പറഞ്ഞിരുന്നതാണ്. മെയ് മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണം നൽകുവാൻ ധനവകുപ്പ് തയ്യാറെടുക്കുകയാണ്. എന്നാൽ ഇത് ഡിസംബർ മാസത്തെ കുടിശ്ശിക പെൻഷൻ തുകയായിരിക്കും. ക്ഷേമ പെൻഷൻ നൽകുന്നതിന് രൂപീകരിച്ച Kerala Social Security Pension Limited company സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയെടുത്ത തുക ഉപയോഗിച്ചാണ് പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. നേരത്തെ പെൻഷൻ കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണം ഉപയോഗിച്ച് ഒരു ഗഡു കൂടി നൽകുവാൻ കഴിയുമായിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണമില്ലാതെ വന്നപ്പോൾ ഈ പണം അവിടേക്ക് മാറ്റി. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. അതിനാൽ കോടിക്കണക്കിനുള്ള ഈ പണം തിരിച്ചെടുക്കുവാനാവില്ല. മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്നും അത്രയും പണമെത്തിയാലേ ഈ പണം ട്രഷറിയിൽ നിന്നും പെൻഷൻ കമ്പനിക്ക് തിരിച്ചു കിട്ടൂ. എന്നാൽ മാത്രമേ അത് പെൻഷൻ വിതരണത്തിന് ഉപയോഗിക്കാനാവൂ എന്നതാണ് അവസ്ഥ. ഇതിനിടെ സർക്കാർ സർവീസിൽ നിന്ന് ജീവനക്കാർ വിരമിക്കുന്ന വേളയിൽ പണം നൽകുവാനില്ലാത്ത അവസ്ഥയിലാണ് സർക്കാർ. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,000 പേർ സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുന്നതിൽ 20,000 പേരോളം ഈ മെയ് മാസം 31-നാണ് വിരമിക്കുന്നത്. ശരാശരി ഒരാൾക്ക് 40 ലക്ഷം രൂപയോളം സർക്കാർ നൽകേണ്ടി വരും. 20,000 പേർക്ക് ഇത്രയും തുക നൽകുവാൻ കുറഞ്ഞത് 8,000 കോടി രൂപയോളം ഈ മാസം വേണം. നിലവിൽ കടമെടുത്താണ് കേരളം മുൻപോട്ട് പോകുന്നത്. ഏകദേശം 37,000 കോടിയാണ് ഈ വർഷം കടമെടുക്കുവാനുള്ള പരിധി. കിഫ്ബിയും പെൻഷൻ കമ്പനിയും മുൻവർഷങ്ങളിലെടുത്ത വായ്പ കൂടി പരിഗണിച്ചാൽ ഈ വർഷം വായ്പ എടുക്കാവുന്നത് 25,000 കോടി വരെയായി കുറയുവാനും സാധ്യതയുണ്ട്. ആകെ ഗതിമുട്ടിയ സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം 2 വർഷം കൂടി ഉയർത്തുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. യുവാക്കൾക്ക് ജോലി നഷ്ടമുണ്ടാകുമെന്ന ആരോപണമാണ് ഇതിന് വിലങ്ങുതടിയാകുന്നത്. വിദേശത്തുള്ള മുഖ്യമന്ത്രി 22-ന് തിരിച്ചെത്തിയാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. ധനമന്ത്രി KN Balagopal ഹൃദ്രോഗ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. അദ്ദേഹത്തെ ആൻജിയോപ്ലാസ്റ്റിക് വിധേയനാക്കിയിരുന്നു. 2 ബ്ലോക്കുകളുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അടുത്ത ആഴ്ച ഓഫീസുകളിലെത്തിയ ശേഷം മാത്രമേ ഇനി ക്ഷേമ പെൻഷൻ വിതരണ കാര്യത്തിൽ തീരുമാനം വരികയുള്ളൂ. കേരളത്തിൽ ഇലക്ഷൻ കഴിഞ്ഞുവെങ്കിലും റിസൾട്ട് പ്രഖ്യാപനം വരുന്നതുവരെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം സംസ്ഥാനത്തും നിലനിൽക്കും. അതിനാൽ ജൂൺ 4-ന് മുൻപ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതിയും വേണ്ടിവരും. അതിനിടെ കിഫ്ബിയും പെൻഷൻ വിതരണ കമ്പനിയും പൂട്ടുന്നതിനുള്ള നടപടികളും ആരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്.
ഭരണപരിഷ്കാര കമ്മീഷന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പ്രത്യേക ലക്ഷ്യം മുൻനിർത്തി സൃഷ്ടിച്ച കമ്പനിയാണ് ഇതെന്നും ലക്ഷ്യപൂർത്തീകരണത്തോടെ ഈ സംവിധാനം നിർത്തലാക്കപ്പെടുമെന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം കണ്ടെത്തുവാനാണ് കിഫ്ബി തുടങ്ങിയത്. ഭരണപരിഷ്കാര കമ്മീഷന്റെ പ്രവൃത്തി പഠന പരിധിയിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കി. കിഫ്ബി സംസ്ഥാനത്തിന്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ബജറ്റിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ നൽകുവാനുള്ള കമ്പനിയും പൂട്ടുമെന്നാണ് റിപ്പോർട്ട്. ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ തുകയെങ്കിലും മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്.